മൂന്ന് കവറായിട്ട് വന്നു. അമ്മേ ഓണക്കോടി, മകൻ ആദ്യമായിട്ടൊരു ഓണക്കോടി വാങ്ങിത്തരിക. കണ്ണു നിറഞ്ഞു പോയില്ലേ? വീഡിയോ പിടിക്കുന്ന ചേച്ചി കണ്ണില്ലേ? ഇല്ലേ? പക്ഷെ ഈ നിറകണ്ണിനിടയിലൂടെ പൊതി അഴിച്ച് പാളി നോക്കും അതിന്റെ വില ആയിരത്തി എണ്ണൂറ് രൂപയുടെ സെറ്റ് സാരി. സന്തോഷമായി. അവൻ ഭാര്യയുടെ കൈ കൊടുക്കും. അവളും അമ്മായിയമ്മയുടെ മുമ്പിൽ വെച്ചെന്നെ പൊതി അഴിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പട്ട് സാരി. പക്ഷെ നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പൊ പണ്ടത്തെ കാലത്തെ പോലെ ഈ അമ്മായിയമ്മ പോലെ മരുമകൾക്കൊന്നുമില്ല. ഉണ്ടോ? സ്വാമിജി മിണ്ടുന്നില്ല. ഗുരുദേവന്റെ മുമ്പിൽ ഇരുന്ന് എങ്ങനെ നുണ പറയുന്നതെന്നാ. ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, എടുക്കാഞ്ഞിട്ടാണ്. കാരണം ദിവസവും ഈ ആറു മണിക്കൂർ ഈ സീരിയലിലെ അമ്മായിയമ്മമാരെയല്ലേ കാണുന്നേ, നാണായി തുടങ്ങി. അപ്പൊ അമ്മ, മോനെ മൂന്നാമതൊരു പൊതി അതാർക്കാ? ഓ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായില്ലേ, അവളുടെ അമ്മയ്ക്ക്, അമ്മായിയമ്മയ്ക്കൊന്നും വാങ്ങിയിട്ടില്ല, അതാണ്. അഴിച്ചു നോക്കുമ്പോഴോ മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ കാഞ്ചീപുരം സാരി. പെറ്റ തള്ളയായ എനിക്ക് ആയിരത്തി എണ്ണൂറ് രൂപയുടെ കെട്ടുചാരി. അവൻ്റെ അമ്മായിയമ്മയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കാഞ്ചീപുരം സാരി. ഈ പുഴുത്ത ഇറച്ചി കഷ്ണം ഇവളുടെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്ന് പറഞ്ഞ് അതുവരെ മനസ്സിലെടുത്ത് വെച്ച മകനെ വലിച്ചിറക്കി പുറത്ത് കളയും. ഇങ്ങനെ മക്കളാൽ നിഷ്കാസിതരായ മാതാപിതാക്കളാലും മാതാപിതാക്കളാൽ പുറത്താക്കപ്പെട്ട മക്കളാലും നമ്മുടെ സമൂഹം നിറയാൻ കാരണം ഉള്ളിലിരിക്കേണ്ട ഈശ്വരൻ അവിടെ ഇല്ല. സമ്യക് ഉപനയതി ഇതി സോപാനക, സമീപമെത്തണം. അപ്പൊ ഓരോ ക്ഷേത്ര ദർശനവും ഓരോ കലാപരിപാടികളുടെ ആസ്വാദനവും അവനവന്റെ ആത്മസത്തയിലേക്കുള്ള തീർത്ഥയാത്രയായിരിക്കണം. അതിനെന്ത് വേണം? ശ്രദ്ധ വേണം. ശ്രദ്ധാവാൻ ലഭതേ, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. നമ്മുടെ ജീവിതത്തിലെ നിത്യജീവിതത്തിലെ സകല കുഴപ്പങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണം നാം നിസാരമെന്ന് തള്ളിക്കളയുന്ന അശ്രദ്ധകളുടെ അകമ്പടികളാണ്. ശരിയല്ലേ? പാല് കാച്ചാറില്ലേ വീട്ടില്? ചേച്ചി പാല് കാച്ചാറില്ലേ? എപ്പോഴെങ്കിലും ഈ പാല് തിളച്ചു തൂവി പോയിട്ടുണ്ടോ? ഇതറിഞ്ഞിരുന്നെ ഉണ്ണാൻ പോയേനെ, ഇവിടെ മുന്നിൽ വന്നിരിക്കില്ലായിരുന്നു. ഒരു പ്രാവശ്യം ഒരുപാടുണ്ട്. എന്തുകൊണ്ടാണ്? വേറെ കാര്യത്തിലൊക്കെ പോയി നിൽക്കുമ്പോഴാണ് ഈ പാല് തിളച്ചു തൂവി പോകുന്നത്. അപ്പൊ ഒരു മണം വരും. അടുത്ത വീട്ടില് ലളിതേ അവിടെ എന്താണ് അടുപ്പിൽ കരിഞ്ഞു മണക്കുന്നത്? തൻ്റെ അടുപ്പിലെ കാര്യം പറയും. ലളിത പറയും, ഓ അവിടെ ഗുരുദേവ ജയന്തി അടക്കം ഞാൻ അടുപ്പ് കത്തിക്കുക, പതിനൊന്നേ മുക്കാലാകുമ്പോൾ അവിടെ ചെന്നാൽ മതിയല്ലോ, ഇവിടെ പതിനൊന്ന് മണിക്കങ്ങാണ്ട് തുടങ്ങുമെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഈ തിളച്ച് തൂവിപ്പോകുന്നത് ഒരു കുടം പാലല്ല, അവൻ്റെ അവൻ്റെ ജീവിതമാണ്. ഇങ്ങനെ അവനവൻ്റെ ഉള്ളിലുള്ള ഈശ്വരീയതയെ തിരിച്ചറിയാനുള്ള ഉപായമാണ് ഏത് കലകളുടെയും ശ്രദ്ധ. ആദ്യമായി പരമ്പരാഗത രീതി അനുസരിച്ച് തന്നെ നമുക്ക് ഗുരുദേവനെ സ്മരിച്ചുകൊണ്ട് തുടങ്ങാം. ഗുരുവാണ് പരബ്രഹ്മം.
ഗുരു സാക്ഷാത് പരംബ്രഹ്മ എന്നാണ്. അതുകൊണ്ട് അജ്ഞാന തിമിരത്താൽ അന്ധ്യം ബാധിച്ച കണ്ണുകൾക്ക് ജ്ഞാനാഞ്ജന ശലാകയാൽ ഈ ലോകത്തെ കാണുവാനും അവനവന്റെ ആത്മാവിനെ തിരിച്ചറിയാനുള്ള വഴി തരുന്നതാണ് ഗുരു ഏറ്റവും പ്രധാനമായിരിക്കുന്നത്. ഗുരുത്വമുള്ളതാണ്, അതിന് വലിപ്പം വേണ്ട, അല്ലേ? ഇരുപത്തഞ്ച് കിലോ മാങ്ങ എന്ന് പറഞ്ഞാൽ ഒരു ചാക്ക് നിറച്ചുണ്ടാവും. അത് തൂക്കുന്ന കട്ടിയോ, ഇരുപത്തഞ്ച് കിലോ കട്ടിയോ, അത് ഗുരുത്വം, വലിപ്പം വേണ്ട എന്നർത്ഥം. അപ്പൊ ഈ ലോകത്തിന് മുഴുവൻ വെളിച്ചം നൽകിയ ഒരു മഹാഗുരുവിന്റെ സന്നിധാനത്തിലാണ് നാം ഇരിക്കുന്നത്. നമ്മളെല്ലാം ചത്തുപോകുന്നവരാണ്, മരിച്ചു പോകുന്നവരാണ്, പോകും. പക്ഷെ മഹാത്മാക്കൾ പോകുന്നില്ല, ഗുരുദേവൻ പോയിട്ടില്ല, ഇവിടെ ഇരിക്കുകയാണ്. നമ്മൾ എന്ത് പറയും? സമാധി ഇരിക്കുകയാണ്. കുമാരനാശാന് തൻ്റെ മുൻപിൽ ഒരു മാതൃക അന്വേഷിച്ച് നടക്കേണ്ടി വന്നില്ല. നളിനി എന്ന കാവ്യം രചിക്കുമ്പോൾ ദിവാകര യോഗിയെ വർണ്ണിക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഉല്ല ഉല്ലസിക്കുന്നു. എന്താണ്? ഉൽഫുല്ല ബാലരവി പോലെ കാന്തിമാനായി ഉല്ലസിക്കുന്ന യുവയോഗിയെ ചിത്രീകരിക്കുവാൻ വേറെ എങ്ങും പോകേണ്ടി, തൻ്റെ കൺമുമ്പിൽ തന്നെ നേർക്ക് നേരെ തന്നെ ഗുരുദേവൻ ഉജ്ജ്വലിച്ച് ശോഭിച്ച് നിൽക്കുന്നുണ്ട്. തന്നാൽ കരയേറേണ്ടവർ എത്ര പേരോ താഴത്തു പാഴ്ചേറിലമർന്നിരിക്കെ താൻ ഒറ്റയ്ക്ക് ബ്രഹ്മപദം കൊതിക്കും തപോനിധിക്ക് എന്തൊരു ചാരിതാർത്ഥ്യം എന്ന് അദ്ദേഹത്തിന് ദിവാകരൻ ഉപദേശം നൽകുവാൻ ഗുരുദേവൻ മാതൃകയായുണ്ട്. ആ പിന്തുടരുന്ന നമ്മുടെ യോഗിവര്യന്മാരെ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ കാണുകയുണ്ടായി. Kerala ത്തെ ആകമാനം പിടിച്ചുലച്ച വയനാട് ദുരന്തത്തിൽ അവർക്ക് സാന്ത്വനമേകുവാൻ സ്വാമിജിയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്ന് സന്യാസിവര്യന്മാർ അവിടെ പോവുകയും വേണ്ട സഹായവും ഒത്താശയും ചെയ്തു പോകുന്ന നാം കണ്ടു. ഇവിടെയാണ് അത് സാർത്ഥകമായിരിക്കുന്നത്. തന്നാൽ കരയേറേണ്ടവർ എത്ര പേരോ താഴത്ത് കറക്റ്റ് പാഴ്ചേറിൽ അമർന്നിരിക്കുന്നവരെ അതിൽ നിന്ന് പിടിച്ചുദ്ധരിക്കുവാൻ വേണ്ടി പോയതാണ്. അതാണ് ഗുരു മഹിമ എന്ന് പറയുന്നത്. ഗുരുത്വം അതാണ്. ആ ഗുരുത്വത്തെ അറിയാനും അനുഭവിക്കുവാനും സമാധിസ്ഥനായി നമുക്ക് വേണ്ടിയിട്ട് അന്യർക്ക് ഗുണം ചെയ്യുവതിന് ആയുസ് വപുസും ധന്യത്വമോട് ആത്മതപസ്സും ബലിയർപ്പിച്ച ആ ഗുരുസന്നിധിയിൽ വന്നു ചേരുമ്പോൾ വിനയ വിനമ്രരായിരിക്കണം. ആ മഹത്വത്തെ ഉൾക്കൊള്ളുവാനുള്ള മനോഭാവം നാം ഉണ്ടാക്കിയെടുക്കണം. അവിടെയാണ് ശ്രദ്ധയുണ്ടാവുകയും അതിലൂടെ ജ്ഞാനം ലഭിക്കുകയും ചെയ്യുന്നത്. സന്യാസികൾ ഇല്ലിങ്ങനെ ഇല്ലില്ലമി എന്നോ എന്ന് പറഞ്ഞപ്പോൾ ഇതേ നമുക്ക് ഭാരതമൊട്ടുക്ക് ആർഷഭാരതമാണ്, ഋഷിമാരാൽ പ്രബുദ്ധമാണ് നമ്മുടെ ഭാരത സംസ്കാരം. ഈ ഭാരതമൊട്ടുക്ക് അന്വേഷിച്ചാൽ ഇങ്ങനെ ഒരു യതിവര്യനെ കാണാനേ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അദ്ദേഹം അവതാര പുരുഷനായിരിക്കുന്നത്. ഗുരുദേവന്റെ ശിവശതകത്തിലെ അൻപത്തിമൂന്നാമത്തെ ശ്ലോകം, കഴലിണ കാത്ത് കിടന്നു വിളിക്കുമെൻ അഴല അറിയാതെയിരിക്കയോ, പിഴ പലതുണ്ടിവനെന്നു നിനയ്ക്കയോ, കുഴിയിലിരുന്ന് കരേറുവതെന്നു ഞാൻ. ജയ ജയ ചന്ദ്രകലാധര ദൈവമേ. അടുത്ത ശ്ലോകം. മഴമുകിൽ വർണ്ണനും അക്ഷി പറിച്ചു നിൻ കഴലിണ തങ്കലൊരർച്ചന ചെയ്തു പോൽ കഴിവരുമോ ഇതിനിന്നടിയന്നു നിൻ മിഴിമുന നൽകി അനുഗ്രഹമേകണേ. മഹാവിഷ്ണുവിൻ്റെ ഒരു ദിവസം ഒരാഗ്രഹം ഉണ്ടായി, ഒന്ന് പൂജ ചെയ്ത് കളയാം. പൂജ എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തി വിശേഷമാണ്. എന്താണത്? പുണ്യത്തെ ജനിപ്പിക്കുന്നത്, അതാണ് പൂജ. പക്ഷെ ഈ പൂജ എന്ന് പറഞ്ഞ തൊഴിലായി അധപ്പതിച്ചോ അതോടുകൂടി പൂജ പൂജ ചെയ്യുന്നവർ പൂജാരികളായി, പൂജയുടെ അരികളായി, അല്ലെങ്കിൽ അരിക്ക് വേണ്ടി പൂജ ചെയ്യുന്നവരായി മാറി. അതല്ല, ഇത് ഉത്തമമായ ഒരു പ്രവൃത്തി വിശേഷമാണ്, ആത്മാനുസന്ധാനമാണത്. മഹാവിഷ്ണു പൂജിക്കണം. മഹാവിഷ്ണു ആരെയാ പൂജിക്കുക? അപ്പൊ വലിയ കാരണവരെ എല്ലാവർക്കും പേടിയാ. വലിയ കാരണവർക്ക് ആരെയാ പേടി? വലിയ കാരണവർക്ക് ഗുരുദേവനെയാ പേടി, വലിയ കാരണവർക്ക് ആണ്. അപ്പൊ ശരി, മഹാവിഷ്ണു ശ്രീ പരമേശ്വരനെ തന്നെ പൂജ ചെയ്യാൻ തീരുമാനിച്ചു. ഭഗവാന്റെ അഷ്ടോത്തര ശതം ചൊല്ലിയിട്ട് നൂറ്റിയെട്ട് താമരപ്പൂക്കളൊക്കെ ഒരു പരികർമ്മി വേണം പൂജയ്ക്ക്, എല്ലാം സജ്ജമാക്കി വെക്കാൻ. മഹാലക്ഷ്മി എല്ലാം സജ്ജാക്കി. ഇദ്ദേഹം ഓം ശിവായ നമ തുടങ്ങി. ആ ഭർഗായ നമ അവസാനത്തെ നൂറ്റിയെട്ടാവുമ്പോ നൂറ്റിയെട്ടാമത്തെ താമര കൊടുക്കും. ഈ സമയത്ത് ശ്രീ പരമേശ്വരൻ ഒരു കുസൃതി തോന്നി, ഇദ്ദേഹത്തെ പരീക്ഷിച്ച് കളയാം. ഇങ്ങനെയാണ് ഭഗവാൻ ചെയ്യുക, തൻ്റെ ഭക്തന്മാരെ കടുത്ത പരീക്ഷകളിലൂടെ അടുത്ത മാസം വരെ അന്നദാനം ചെയ്യുക. തന്നെ പാപത്തെ ജയിക്കണം, ജപം അതാണ്. അപ്പൊ ഇതിനെ തയ്യാറാവുകയാണെങ്കിൽ തന്നെയും അപ്പോഴതിന് എവിടുന്നില്ലാത്ത ജലദോഷം വരും, നടുവേദനയായി, ഉറക്കായി, അനവധി അനവധി തടസ്സങ്ങൾ വരും. ഈ തടസ്സങ്ങളെയൊക്കെ അതിജീവിക്കുന്നതിനാണ് പൗരുഷം എന്ന് പറയുന്നത്. പൗരുഷം ആണുങ്ങൾക്ക് മാത്രമുള്ളതല്ല, സ്ത്രീകൾക്കും എല്ലാ മനുഷ്യനുമുള്ളതാണ് പൗരുഷം. അതിനെ അതിജീവിക്കണം. ഇവൻ തനിക്ക് പ്രിയപ്പെട്ടവരെ പരീക്ഷിക്കും. പഠിക്കുന്ന കുട്ടികൾക്കാണ് പരീക്ഷ ഉണ്ടാവുക. അപ്പൊ ഇങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു വന്ന് ഈ നൂറ്റിയെട്ട് താമരപ്പൂവിൽ ഒരു താമരപ്പൂ അങ്ങ് എടുത്തൊളിച്ചു വെച്ചു. അദ്ദേഹത്തിനുള്ളതാണ്. മഹാവിഷ്ണു ഇതൊന്നും അറിയാതെ പൂജ ചെയ്തു. നൂറ്റിയെട്ട് അവസാനത്തെ മന്ത്രം ചൊല്ലി നൂറ്റിയെട്ടാമത്തെ കാണുന്നില്ല. ലക്ഷ്മി ഒരു പൂ എവിടെ? പൂജ ചെയ്യുമ്പോൾ പൂജാ മന്ത്രം അല്ലാതെ വേറെ ഒന്നും തന്നെ ഉരുവിടാൻ പാടില്ല. ഇപ്പോഴത്തെ പൂജാരിമാരൊക്കെ അകത്ത് മൊബൈലും കൊണ്ടും ഒക്കെയാണ് നടക്കുന്നത്. പൂജാമന്ത്രം അല്ലാതെ ഒന്നും തന്നെ കഴകക്കാരുമായിട്ടൊക്കെ വഴക്കുണ്ടാക്കുന്നൊക്കെ പല അമ്പലത്തിലും കാണാം.
അദ്ദേഹം കാരണം ഭഗവാൻ ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നുണ്ടോ പൂജ ചെയ്യുന്നു? ഇല്ല. മാത്രമല്ല പൂജ കഴിയാണ്ട് പൂജാസ്ഥാനം വിട്ട് എഴുന്നേൽക്കാനും പാടില്ല. അപ്പൊ ഇനി എന്താ ചെയ്യുക? മാത്രമല്ല മഹാവിഷ്ണു ഇങ്ങോട്ടൊന്നും ആവശ്യപ്പെട്ടില്ല. മഹാവിഷ്ണുവോട് ശ്രീ പരമേശ്വരൻ ഉണ്ടോ താൻ എന്നെ പൂജിക്കുന്നു? ഒരു ഭഗവാനും ആരോടും ആവശ്യപ്പെടാറില്ല. എന്തിനാണ് ഈ പൂജ ചെയ്യുന്നത്? നമ്മുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് പറ്റിയ ചില ആളുകൾ കവടിയും വാരിയിട്ട് നിൽക്കുന്നുണ്ടാവും, അത് ചെയ്യുക ഇത് ചെയ്യുന്നു. ഭഗവാനൊരാവശ്യമില്ല. ഓരോ നീ പടി കയറി വരുമ്പോഴേ ഭഗവതിക്ക് അറിയാം ഇവളെന്ത് ഗോളും കൊണ്ടാണ് വരുന്നതെന്ന്. Oh my God, I will give you this and that, you should give me that and this. Shop keeping religion. കുറച്ച് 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 വലിയ വലിയ കാര്യങ്ങൾ ഓഫറുകളാണ്. എങ്കിൽ ഭക്തിയാണ്. അത് ചെയ്യുവാണെങ്കിൽ ഇത് തരാം, ഇത് ചെയ്യുവാണെങ്കിൽ അത് തരാം, ഇതൊക്കെയാണ്. അപ്പൊ എന്തായാലും മഹാവിഷ്ണു യഥാർത്ഥ പൂജാരിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മഹാവിഷ്ണുവായിട്ടിരിക്കണത്. അദ്ദേഹം വിചാരിച്ചു, ഇപ്പൊ ഈ നൂറ്റി എട്ടാമത്തെ താമരപ്പൂ അർച്ചിക്കാണ്ട് എനിക്ക് എങ്ങനെയാണ് എഴുന്നേക്കാൻ പറ്റുക, പൂജ മുഴുപ്പിക്കണമല്ലോ. കൊണ്ടുവാണ് അദ്ദേഹം ആലോചിച്ചു. തൻ്റെ ഭക്തന്മാര് തന്നെ കയറി ഒരു പേര് വിളിക്കാറുണ്ട്, പത്മപത്ര വിശാലാക്ഷ താമരക്കണ്ണ. ശിവനെ നമ്മൾ താമരക്കണ്ണാന്ന് വിളിക്കാറില്ല, മുക്കണ്ണാന്ന് വിളിക്കുക. ബ്രഹ്മാവിനെ പിന്നെ ഒന്നും വിളിക്കാറില്ല. ഓ, എൻ്റെ കണ്ണ് താമരയായതുകൊണ്ടാണല്ലോ എന്നെ അങ്ങനെ വിളിക്കുക. അമാന്തിച്ചില്ല, വേഗം തന്നെ ആ കണ്ണ് പറിച്ചെടുത്ത് അർച്ചിച്ചു. മഴമുകിൽ വർണ്ണനും അക്ഷി പറിച്ചു നിൻ കഴലിണ തങ്കലൊരർച്ചന ചെയ്തു പോൽ. ശ്രീ പരമേശ്വരൻ ഇത്രയും വിചാരിച്ചില്ല. പണ്ടൊരു കാട്ടാളൻ കണ്ണ് പറിച്ചർച്ചപ്പോ കണ്ണപ്പാ എന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഇതങ്ങനെയല്ല, വേഗം തന്നെ പ്രത്യക്ഷപ്പെട്ടു. ഇനിയിപ്പോ മഹാവിഷ്ണുവിൻ്റെ ഒരു കണ്ണ് താൻ സ്വീകരിച്ചെന്ന് ഈ വൈഷ്ണവന്മാരെല്ലാം കൂടെ എന്നെ വെറുതെ വിടുവോ? ശ്രീ പരമേശ്വരൻ ആകെ പേടിയായി. വേഗം തന്നെ മുക്കണ്ണ് പറിച്ചെടുത്ത് ആ പോയ കണ്ണിൻ്റെ സ്ഥാനത്ത് വെച്ചു കൊടുത്തു. മുക്കണ്ണ് പിന്നെ വളർന്നോളൂ, പ്രശ്നമൊക്കെ തീർന്നു. പക്ഷെ വേറെ പ്രശ്നമുണ്ട്. ഈ മഹാവിഷ്ണു തൻ്റെ കണ്ണ് പറിച്ച് ഭഗവാൻ നിവേദിക്കുകയുണ്ടായി. ഈ നിവേദ്യം എന്തായി മാറുക? ഒരു നിവേദ്യവും ഭഗവാന്മാർ ഭക്ഷിക്കാറില്ല അല്ലേ? ഇതൊക്കെ നമുക്ക് പ്രസാദമായിട്ട് തിരിച്ചു കിട്ടും. അതുകൊണ്ടാണല്ലോ എല്ലാ അമ്പലത്തിലും വടമാല, പായസം, അരവണ. അത് വെട്ടി കാട്ടിലിട്ടാലും സമ്മതിക്കുന്നില്ല. എന്നാലും നമ്മൾ അടുത്ത സീസണിൽ പോയി മേടിച്ചോണ്ട് വരും. ഏഹ് മലബാറിലൊക്കെ വേറൊരു പരിപാടിയുണ്ട്. ഇവിടുന്ന് പോകുമ്പം ആ കോഴിക്കോട് എത്തുമ്പം തൊട്ട് നല്ല സൈഡിൽ ഇഷ്ടംപോലെ അലുവ, മിക്സറ്, പൊരി ഇതൊക്കെ മേടിച്ചിട്ട് നാട്ടുകാർക്ക് കൊണ്ട് ശബരിമലയിലെ പ്രസാദമാണെന്ന് പറഞ്ഞ് കൊടുക്കുക. ഇതൊക്കെ ഉണ്ട്. എന്തായാലും ഈ നിവേദിക്കുന്നതാണ് പ്രസാദമായിട്ട് കിട്ടുക. ശ്രീ പരമേശ്വരൻ എന്ത് ചെയ്തു? തനിക്ക് വേണ്ടിയിട്ട് നിവേദിച്ച ഈ കണ്ണ് മഹാവിഷ്ണുവിന് പ്രസാദമായിട്ട് കൊടുത്തു. പോയ കണ്ണിന്റെ സ്ഥാനത്ത് കണ്ണ് കിട്ടി. ഇനിയിപ്പോ ഈ മൂന്നാമത്തെ കണ്ണ് നെറ്റിയിൽ വെക്കേണ്ട കാര്യമില്ല. അതാണ് സുദർശനം. സുഷ്ടുവാമണ്ണം ദർശനം നൽകുന്നത്, ഏറ്റവും നന്നായി കാഴ്ച നൽകുന്നത് അകക്കണ്ണാണ്. ആ അകക്കണ്ണ് തുറപ്പിക്കുന്ന ഗുരുനാഥനായി മാറി ഇവിടെ ശ്രീ പര. അതാണ് ഗുരുവിന്റെ മഹിമ. വിഴി കിടയ്ക്കുമാ അഭയകരം കിടയ്ക്കുമാ. എനിക്ക് ആ നോട്ടം കിട്ടണം.
ആ നോട്ടം കിട്ടിയാൽ മതി എനിക്ക് സകല അഭയം, എല്ലാ ഭയങ്ങളെയും ഇല്ലാതാക്കുന്ന അഭയം. നമുക്ക് അനവധി ഭയങ്ങളാണ്. ആദ്യത്തെ ഭയം മരണഭയം, ചത്തുപോകുമല്ലോ എന്നുള്ള പേടി. പിന്നെ രോഗഭയം, അതിനുശേഷം തസ്കര ഭയം, കള്ളനെ പേടി, ഈ കൂട്ടി വെച്ചേക്കുന്നതൊക്കെ കൊണ്ടുപോകുമല്ലോ. അടുത്തത് രോഗഭയം, അടുത്തത് അപവാദ ഭയം. ഇങ്ങനെ അനവധി അനവധി ഭയങ്ങളിലാണ് നാം ഉഴലുന്നത്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ അഭയമുണ്ടായിരിക്കണം. ആ അഭയം ഗുരുവിന് മാത്രമേ തരാൻ സാധിക്കൂ. കാരണം അമ്മയാണ് സത്യം. അമ്മ ചൂണ്ടിക്കാണിച്ചു തരുന്നതാണ് അച്ഛൻ. അച്ഛനും അമ്മയും കൂടിയാണ് ഗുരുവിൻ്റെ അരികിൽ എത്തിക്കുക. ആ ഗുരുവാണ് ഈശ്വരനെ കാണിച്ചു തരിക. എത്രയോ ജന്മങ്ങൾ ഞാൻ എടുത്തു. കൃമികളായും കീടങ്ങളായും പുഴുക്കളായും മരങ്ങളായും ഉരകങ്ങളായും പറവകളായും ആനയായും പുലിയായും കടുവയായും അനവധി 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 ജന്മജന്മാന്തര പടവുകൾ താണ്ടിയാണ് അനേക ജന്മ ദുർലഭമായ ഈ നരജന്മം ലഭിച്ചിരിക്കുന്നത്. ഈ നരജന്മം ആത്മാനുസന്ധാനത്തിനുള്ളതാണ്, ഗുരൂപസത്തിക്കുള്ളതാണ്. പക്ഷേ ഈ സംസാര സാഗരത്തിലെ തിരമാലയിൽപ്പെട്ട് എൻ്റെ തോണി നട്ടം തിരിയുകയാണ്. കാറ്റിലും കോളിലും പെട്ട് ഉലയുമ്പോൾ ആ ഗുരുവിൻ്റെ നോട്ടമാകുന്ന നങ്കൂരത്താൽ എനിക്ക് ഈ സംസാര പുയൽ കണ്ട്, ഈ കൊടുങ്കാറ്റ് കണ്ട് ഭയമില്ലാതെ നിൽക്കാൻ സാധിക്കും. അഭയം ലഭിച്ചവന്, ഗുരുവിൻ്റെ ദൃഷ്ടി തൻ്റെ മേൽ പതിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുള്ളവന് ഈ ലോകത്തൊന്നിനെയും കണ്ട് ഭയപ്പെടേണ്ടതില്ല. അതിനെന്ത് വേണം? നിന്റെ വിഴിയോര പടവിൽ എനിക്കിടം കിടക്കുമോ? അതിന് ഞാൻ സന്നദ്ധനാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യത്തെ നൃത്തം ഗുരുമഹിമയോടുകൂടി ആരംഭിക്കാം.